ലോക ഭക്ഷ്യദിനം ഞായറാഴ്ച. ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് തെരുവിന്റെ മക്കളുടെ വിശപ്പിന്റെ ദൈന്യത അവതരിപ്പിക്കുന്ന കാത്തിരിപ്പ് എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുകയാണ്. കൊട്ടിഘോഷിച്ച് ഭക്ഷ്യദിനം ആഘോഷിക്കുമ്പോഴും ഒരു നേരത്തെ വിശപ്പകറ്റാൻ പോലും വഴിയില്ലാതെ തെരുവിലലയുന്നവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വിരൽ ചൂണ്ടുകയാണ് കാത്തിരിപ്പ് എന്ന ഹ്രസ്വചിത്രം.
എന്നോടല്ല പറഞ്ഞു പോവാൻ.
എന്താ ചേട്ടാ? ചേട്ടാ, ഒരു 10 രൂപ ചേട്ടാ. ചേട്ടാ, വേറെ ഒന്നും വേണ്ട ചേട്ടാ.
ഓടാർന്ന്.
ചേട്ടാ, 10 രൂപ ചേട്ടാ.
പറഞ്ഞാ മനസ്സിലാവില്ലേ?
വെറുതെ പണം ധൂർത്തടിച്ചു കളയുന്നതിനും ഭക്ഷണം അനാവശ്യമായി പാഴാക്കി കളയുന്നതിനും പകരം അത് തെരുവു മക്കളുടെ വിശപ്പകറ്റാൻ ഉപയോഗിക്കൂ എന്ന സന്ദേശവും ഈ കൊച്ചു ചിത്രം വരച്ചു കാട്ടുന്നു. ഒപ്പം മദ്യത്തിനടിമപ്പെടുകയും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്ന യുവതലമുറയെ മദ്യമെന്ന വിപത്തിൽ നിന്ന് മോചിപ്പിച്ച് പകരം നന്മയിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യവും അണിയറ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുകയാണ്. തൃശൂരിലെ കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിലാണ് ഹ്രസ്വചിത്രത്തിന്റെ പിറവി. ഹെഡ് ആൻഡ് ടെയിൽ ക്രിയേഷൻസിന്റെ ബാനറിൽ നിഷാദ് മൂസയാണ് 10 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള ഈ ചെറിയ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്.
ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് അണിയിച്ചൊരുക്കിയ ഒരു ചിത്രമാണ് കാത്തിരിപ്പ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഷോർട്ട് ഫിലിം. സിനിമാ മോഹമായി നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഞങ്ങളെല്ലാവരും. വ്യത്യസ്തമായൊരു പ്രമേയമാണ്. 10 മിനിറ്റ് ദൈർഘ്യമാണ് ഇതിനുള്ളത്.
Ranjin Keshav, TCV reporter Sreekesh Vellanikkara, Ajeesh Ananthan, master KG Achu, Dali എന്നിവരാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. വിഷ്ണു ശശികല ചിത്രത്തിന്റെ ക്യാമറയും ജോഫി ജോസ് എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ആരും തുണയില്ലാതെ രോഗങ്ങളും പട്ടിണിയും പരിവട്ടവുമായി മേൽപ്പാലത്തിന് കീഴെ കഴിയുന്ന അമ്മയുടെയും മകന്റെയും ദുരിത കാഴ്ചകൾ കണ്ട് നൊമ്പരപ്പെടുന്ന യുവാക്കൾ മദ്യപാനം ഉപേക്ഷിച്ച് തെരുവിന്റെ മക്കളുടെ വിശപ്പകറ്റാൻ ഇറങ്ങുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഞായറാഴ്ച സാഹിത്യ അക്കാദമിയിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശന ചടങ്ങ് നടക്കും. മേയർ അജിത ജയരാജൻ ഉദ്ഘാടനം നിർവഹിക്കും. സമൂഹത്തിന്റെ നന്മയും യുവതലമുറയുടെ സന്മാർഗവും ലക്ഷ്യമിട്ടുകൊണ്ട് യുവാക്കളുടെ കൂട്ടായ്മയിൽ പിറവിയെടുത്ത ഈ കൊച്ചു ചിത്രം സമൂഹത്തിന്റെ വഴികാട്ടിയായി മാറുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. Cultural desk, TCV.